കർണാടകയിലെ ജില്ലയായ ഹസാനിലാണ് 38-കാരി പ്രീതി ഭർത്താവും മക്കളുമൊത്ത് താമസിച്ചിരുന്നത്. പ്രീതിയുടെ ഭർത്താവ് സുന്ദരേശൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി. ഇവർക്ക് 2 കുട്ടികളുമുണ്ട്. ഭർത്താവ് ഓട്ടോ ഓടിച്ചു കൊണ്ടുവരുന്ന വരുമാനം മാത്രമാണ് ആ 4 വയറ് കഴിയാൻ. അതുകൊണ്ട് തന്നെ പ്രീതിക്കത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാനും തോന്നിയില്ല. പ്രീതിയും ഒരു ഗാർമെൻറ്റ് കമ്പനിയിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ആ കുടുംബം ഉള്ളതുപോലെ നല്ല സന്തോഷത്തോടെ പോവുകയാണ്. ജൂൺ 22, 2025 രാവിലെ, അതൊരു ഞായറാഴ്ചയായിരുന്നു. പ്രീതി വീട്ടിലെ പണിയെല്ലാം തീർത്ത ശേഷം സുന്ദരേശനോട് പറയുകയാണ്, നിങ്ങൾ ഇന്ന് ഓട്ടോ ഓടിക്കാൻ പോണ്ട, പിള്ളേരെ നോക്കി ഇവിടെ ഇരുന്നാൽ മതി. കാരണം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മകള് വയസ്സറിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ചടങ്ങ് ഇന്നാണ് നടക്കുന്നത്. എന്നെ അവർ വിളിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ വരാൻ എന്തായാലും രാത്രിയാകും. സുന്ദരേശൻ അങ്ങനെ കുട്ടികളുടെ കാര്യവും നോക്കി എങ്ങും പോകാതെ ആ വീട്ടിൽ തന്നെ ഇരുന്നു. വൈകുന്നേരമായതും അയാൾ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ആ സ്ത്രീ ഫോൺ എടുത്തില്ല. രാത്രി ഒരു 8-9 മണി അടുത്തതോടെ സുന്ദരേശൻ വീണ്ടും പ്രീതിയെ വിളിക്കുകയാണ്. പ്രീതി അപ്പോഴും ഫോൺ എടുത്തതേയില്ല. സുന്ദരേശൻ ആകെ പരിഭ്രമം തോന്നി. പ്രീതി പോയിരിക്കുന്ന കൂട്ടുകാരിയുടെ വീടാണേൽ സുന്ദരേശനൊട്ട് അറിയുക പോലുമില്ല. എന്താണ് വൈകുന്നതെന്ന് അറിയാൻ പ്രീതി ഫോൺ അറ്റൻഡ് ചെയ്യുന്നുമില്ല. വല്ല വിധേനയും നേരം വെളുത്തതും സുന്ദരേശൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഭാര്യയെ കാണാനില്ല എന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. രാവിലെ പ്രീതി എന്താണ് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്നുള്ള വിവരമടക്കം വച്ചാണ് സുന്ദരേശൻ കംപ്ലൈൻറ്റ് കൊടുത്തത്. പ്രീതി എവിടെയായിരിക്കും പോയിരിക്കുക? പ്രീതി എന്താണ് തിരിച്ചു വരാത്തത്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Police സാധാരണ ഇങ്ങനത്തെ ഒരു പരാതി കിട്ടിയാൽ ഉടനെ സ്ഥിരം ചോദിക്കുന്ന ചില സംശയങ്ങളൊക്കെ സുന്ദരേശനോടും ചോദിക്കുകയാണ്. നിങ്ങളും ഭാര്യയും തമ്മിൽ വല്ല പ്രശ്നവും വഴക്കുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ എല്ലാ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വീട്ടിൽ വിളിച്ച് അവരവിടെയെങ്ങാനും എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുവോ? ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങൾ. ഇവരുടെ ഈ ചോദ്യം കേട്ട് സുന്ദരേശൻ പറഞ്ഞു, സാർ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. അവൾ പോയ കൂട്ടുകാരിയുടെ വീടും എനിക്കറിയില്ല. മറ്റെവിടെയും അവൾ എത്തിയിട്ടുമില്ല. ഞാൻ അതൊക്കെ അന്വേഷിച്ചതുമാണ്. അപ്പോൾ പോലീസ് പറഞ്ഞു, ശരി, നിങ്ങളുടെ ഭാര്യയെ ഇന്നൊരു ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ. ചിലപ്പോൾ നാളെ അവർ വന്നാലോ? ഇനി നാളെയും അവർ വന്നില്ലെങ്കിൽ നമുക്ക് അപ്പോൾ അന്വേഷിക്കാം. ഇത് കേട്ട് സുന്ദരേശൻ വീട്ടിലേക്കും പോയി. എന്നാൽ ചൊവ്വാഴ്ച കഴിഞ്ഞിട്ടും യാതൊരു വിവരവും പ്രീതിയെക്കുറിച്ച് കിട്ടിയില്ല. പോലീസിനോട് എങ്ങനെ ഇത് വീണ്ടും വീണ്ടും ചോദിക്കും, അല്ലെങ്കിൽ ചോദിച്ചാലും അവർ അത് ഊർജിതമായിട്ട് അന്വേഷിക്കുമോ എന്നൊക്കെ സുന്ദരേശൻ ആകെ ഒരു ആശയക്കുഴപ്പം വരികയാണ്.
എന്തായാലും പോലീസ് ഇത് അന്വേഷിച്ച് അവസാനം ഇറങ്ങി. പ്രീതിയുടെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ പ്രീതിയുടെ ഫോൺ മൈസൂറാണ് കാണിച്ചത്. അവിടെ വച്ചാണ് പ്രീതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ബുധനാഴ്ച ആയപ്പോൾ പ്രീതിയുടെ ഫോൺ മാന്തിയിലെ ഒരു ഗ്രാമത്തിൽ ഓണാവുകയാണ്. ഫോൺ ഓൺ ആയതോടെ പോലീസ് പെട്ടെന്ന് അതിലേക്ക് വിളിച്ചപ്പോൾ 2 തവണ ബെല്ലടിച്ചതും ഒരാൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. അയാളോട് പോലീസ് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ പേര് കൃഷ്ണ എന്നാണ്, ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. എൻ്റെ കാറിൽ മൈസൂരിലേക്ക് പ്രീതി എന്നൊരു സ്ത്രീ കാറ് ബുക്ക് ചെയ്തിരുന്നു. അവരെ അവിടെ ആക്കിയ ശേഷം ഞാൻ കാറുമായി വീട്ടിലെത്തിയപ്പോഴാണ് അവരുടെ ഫോൺ ഇതിൽ മറന്നു വെച്ചത് ഞാൻ കണ്ടത്. അവരുടെ ഫോൺ ആ സമയം സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാൻ അതങ്ങോട്ട് ചാർജിലിട്ട് ഓണാക്കിയ ശേഷം ആരെങ്കിലും ഇതിലേക്ക് വിളിച്ചാൽ എടുക്കാമെന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഒരു കോൾ ഇങ്ങോട്ടേക്ക് വന്നത്. പ്രീതി ഭർത്താവിനോട് നുണ പറഞ്ഞിട്ട് ആരുടെയോ കൂടെ മൈസൂര് പോയിട്ടുണ്ടെന്ന് പോലീസിന് എന്തായാലും മനസ്സിലായി. ഇതിലിവർക്ക് എന്തൊക്കെയോ ഒരു ഇടപാടുകൾ ഉണ്ടെന്നും പോലീസിന് വ്യക്തമായി. പോലീസ് സുന്ദരേശനോട് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അയാളെ വീട്ടിലേക്ക് വിടുകയാണ് വീണ്ടും ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്റ്റേഷനിൽ ഒരു ഫോൺ കോൾ വരുന്നത്. കെയർപേട്ട താലൂക്കിലെ ഒരു ഗ്രാമത്തിൽ നിന്നും ഒരാളാണ് വിളിച്ചത്. അവിടുത്തെ ഒരു തെങ്ങിൻ തോപ്പിൽ ഈ മടലുകളും ഓലയും തൊണ്ടുമൊക്കെ വാരിക്കൂട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്ത് പട്ടികൾ എന്തൊക്കെയോ കടിച്ചു വലിക്കുന്നത് കണ്ടു എന്ന്. അങ്ങനെ അത് ചെന്ന് നോക്കാൻ ചെന്നപ്പോൾ ഒരു സ്ത്രീയുടെ ശരീരം പട്ടികൾ കടിച്ചു വലിക്കുന്നതാണ് കണ്ടത് എന്നും അയാൾ പറഞ്ഞു. അയാൾ ആ വിവരം വിളിച്ചു പറഞ്ഞതിൻ്റെ പിന്നാലെ തന്നെ പോലീസ് അവിടേക്ക് എത്തി. അപ്പോൾ പകുതി ജീർണിച്ച അവസ്ഥയിൽ ആ ഒരു സ്ത്രീയുടെ ബോഡി പോലീസ് അവിടെ നിന്നും എടുക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ആൾക്കാർ മൊത്തം നിറഞ്ഞിരുന്നു. ബോഡി ഉടനെ തന്നെ ഓട്ടോപ്സിക്ക് അയച്ചു. ആ തെങ്ങിൻതോപ്പിൻ്റെ ഉടമ അപ്പോഴും അവിടെ നിൽക്കുകയാണ്. അയാളുടെ പേര് പുനീത് എന്നായിരുന്നു. അയാൾക്ക് 25 വയസ്സാണ് പ്രായം. പുനീതിനോട് പോലീസ് ചോദിച്ചു, നിങ്ങളാണോ ഇവിടുത്തെ ഈ തെങ്ങിൻതോപ്പിൻ്റെ ഉടമ? അപ്പോൾ പുനീത് പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള തോപ്പാണിത്. അച്ഛന് വേറെയും സ്ഥലമൊക്കെയുണ്ട്. ഇതൊക്കെ ഞാനും കൂടെയാണ് നോക്കി നടത്തുന്നത്. അപ്പോൾ പ്രീതിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് അറിയാമോ, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് പോലീസ് ചോദിച്ചു. പുനീത് അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഇവരെ എനിക്കറിയില്ല, ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഈ ഒരു തോപ്പിൽ പുറത്തു നിന്നും ചില ആൾക്കാരൊക്കെ വന്ന് മദ്യപിക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും ഈ മരിച്ച സ്ത്രീയുടെ ബോഡി ഇവിടെ തന്നെ ഇട്ടതാണോ എന്ന് സംശയമെന്നാണ്. പിന്നെ ഈ തോപ്പിൽ പുറത്തു നിന്നുമുള്ള ചില ആൾക്കാരൊക്കെ വന്ന് മദ്യപിക്കാറൊക്കെ ഉണ്ട്. ഇനി ആരെങ്കിലും ഈ സ്ത്രീയെ കൊന്നിട്ട് ഇവിടെ ഒളിപ്പിച്ചിട്ടതാണോ എന്നറിയില്ല എന്നും പുനീത് പോലീസിനോട് പറയുകയാണ്.
ഇത് പ്രീതിയാണോ എന്ന് പോലീസിനും സംശയം വന്നു. പോലീസ് ഉടനെ തന്നെ സുന്ദരേശനെ വിളിച്ചിട്ട് മാന്തിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. നെഞ്ചിടിപ്പോടെ ആശുപത്രിയിലെത്തിയ സുന്ദരേശൻ ഇത് തൻ്റെ ഭാര്യ തന്നെയാണെന്ന് കൺഫേം ചെയ്തു. അങ്ങനെ ഇതൊരു മിസ്സിംഗ് കേസല്ല, ഇതൊരു മർഡർ കേസായി മാറുകയാണ്. പോലീസിന് ആദ്യം സംശയം തോന്നിയത് സുന്ദരേശനെ തന്നെയായിരുന്നു. കാരണം മിക്ക കേസിലും ഭർത്താവ് ആദ്യം ഭാര്യയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കും. പിന്നീട് കൊലയാളിയും ഭർത്താവ് തന്നെയായിരിക്കും. ഭാര്യയെ കൊന്നിട്ട് ഭർത്താക്കന്മാർ തന്നെയാണ് ഈ നാടകമൊക്കെ കാണിച്ചു കൂട്ടുന്നതും. അതുകൊണ്ട് തന്നെ പോലീസ് ഈ കേസിലും ആദ്യം സുന്ദരേശനെ തന്നെയാണ് സംശയിക്കുന്നത്. സുന്ദരേശനെ പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചെയ്തു. അപ്പോൾ അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ പൊട്ടിക്കരയുകയാണ്. അതിൽ നിന്നും സുന്ദരേശൻ നിരപരാധിയാണെന്ന് പോലീസിന് ഒരു നിമിഷം തോന്നി. പ്രീതി ജോലി ചെയ്യുന്ന ഗാർമെൻറ്റ് കമ്പനിയിൽ പോയിട്ട് പോലീസ് അവിടെ അന്വേഷിക്കുകയാണ് പ്രീതിയെപ്പറ്റി. അവിടെ പ്രീതി പറഞ്ഞതുപോലെ തന്നെ ആരുടെയെങ്കിലും മോള് വയസ്സറിയിച്ചിട്ടുണ്ടോ എന്നും അങ്ങനൊരു ഫംഗ്ഷൻ നടന്നിട്ടുണ്ടോ എന്നുമാണ് പോലീസ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു, സാർ എൻ്റെ മകളാണ് വയസ്സറിയിച്ചത്, അതിൻ്റെ ഫംഗ്ഷൻ ഞായറാഴ്ച എൻ്റെ വീട്ടിലാണ് നടന്നത്, പക്ഷേ പ്രീതി അവിടെ വന്നിട്ടില്ല. ഇതിൽ നിന്നും പ്രീതിക്ക് എന്തൊക്കെയോ ഭർത്താവ് അറിയാത്ത രഹസ്യങ്ങളുണ്ടെന്ന് വ്യക്തമായി. കാരണം അവർ ഈ ഒരു ചടങ്ങിൻ്റെ പേരും പറഞ്ഞിട്ട് മൈസൂർ വരെ യാത്ര ചെയ്ത സ്ത്രീയാണ്. ആർക്കും പ്രീതിയെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലെന്നാണ് പോലീസിന് പിന്നെ കിട്ടിയ അറിവ്. പോലീസിന് പ്രീതിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് കിട്ടിയപ്പോൾ അതിൽ അവരുടെ കഴുത്ത് ഞെരിച്ചിട്ടുണ്ടെന്നും തലയുടെ പിറകു വശത്ത് അടികിട്ടി തലയോട്ടി പൊട്ടിയിട്ടുണ്ടെന്നും ക്ലിയറായി. പ്രീതിയുടെ ഫോൺ പരിശോധിക്കുമ്പോൾ ഒരാഴ്ച മുമ്പ് പ്രീതി ഒരു നമ്പറിലേക്ക് കുറേ തവണ വിളിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. ആ ഒരു നമ്പറിൻ്റെ ഉടമയെ കണ്ടുപിടിച്ച പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. ആ നമ്പറിൻ്റെ ഉടമ വേറെ ആരുമല്ല, തെങ്ങിൻതോപ്പിൻ്റെ ഉടമയായ പുനീത് തന്നെയായിരുന്നു. പുനീതിനെ പെട്ടെന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തു. പുനീത് എല്ലാ കാര്യങ്ങളും ആദ്യമൊക്കെ നിഷേധിച്ചെങ്കിലും പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ അവന് അധികം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൻ താനാണ് പ്രീതിയെ കൊന്നത് എന്ന് സമ്മതിച്ചു. ഇനി ഇതിൽ സംഭവിച്ചത് ഇതൊക്കെയാണ്. പുനീതിന് ഒരുപാട് സ്വത്തുള്ളതിനാൽ സാമ്പത്തികമായിട്ട് ഇവർ മുന്നോക്കം നിൽക്കുന്നൊരു കുടുംബമാണ്. അതുകൊണ്ട് ഒരു ലാവിഷ ജീവിതമാണ് പുനീതിനുള്ളത്. പുനീതിൻ്റെ അച്ഛൻ്റെ പേരിലാണ് ഈ സ്വത്തുക്കളൊക്കെയെങ്കിലും ഇതിൻ്റെ എല്ലാം മേൽനോട്ടം മുഴുവനും നടത്തുന്നത് പുനീതാണ്.
ഒരു ദിവസം ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുനീതിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റിക്വസ്റ്റ് വന്ന് കിടക്കുന്നത് കാണാൻ കഴിഞ്ഞത്. അത് പ്രീതി എന്നൊരു സ്ത്രീയായിരുന്നു. ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കാഷ്വലായിട്ട് ഇവർ പേരെന്താണ്, സ്ഥലം എവിടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്, ചില വീട്ടു കാര്യങ്ങളും ഒക്കെ. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പിന്നീട് അതൊരു മൊബൈൽ നമ്പർ കൈമാറി ഒരു വിളിയിലേക്ക് പോവുകയാണ്. ഇവർ രാത്രിയിൽ ഒരുപാട് നേരം മൊബൈലിൽ സംസാരിക്കുന്നത് പതിവായി. അപ്പോഴാണ് പുനീതിൻ്റെ വയസ്സും കാര്യങ്ങളും അറിഞ്ഞപ്പോൾ പ്രീതിക്ക് പുനീതിനോടൊരു ഇഷ്ടം തോന്നുന്നത്. പ്രീതി താൻ 38 വയസ്സുള്ളൊരു വീട്ടമ്മയാണെന്നും തനിക്ക് 2 മക്കളുണ്ടെന്നും എല്ലാം പുനീതിനെ അറിയിച്ചിരുന്നു. അങ്ങനെ പ്രീതി തന്നെ പുനീതിനോട് ഒരു റിലേഷൻഷിപ്പിലേക്ക് നമുക്ക് പോകാമെന്ന് പറയുകയാണ്. അതും സെക്ഷൽ റിലേഷനാണ് പ്രീതി കൂടുതലും ആവശ്യപ്പെട്ടത്. പുനീതിനോട് ആ ഒരു റിലേഷൻഷിപ്പിൽ പോകാമെന്ന് പറയുമ്പോൾ തന്നെ പ്രീതി ഒരു കാര്യം കൂടെ പറഞ്ഞു. മക്കളുടെയും ഭർത്താവിൻ്റെയും കാര്യം നോക്കി തൻ്റെ ജീവിതം ഇങ്ങനെ നശിക്കുകയാണ്, ഈ ജീവിതം മടുത്തെന്നും പ്രീതി പുനീതിനോട് പറയുകയാണ്. അതുകൊണ്ട് നമുക്കൊരു സെക്ഷൽ റിലേഷനിൽ പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പ്രീതി ഓപ്പണായിട്ട് തന്നെ പുനീതിനോട് ചോദിച്ചു. ഇത് കേട്ട് പുനീതും ഞെട്ടിപ്പോയി. കാരണം ഒരു സ്ത്രീയും ഇങ്ങനെ ഒരു ഓപ്പണായിട്ട് ഇങ്ങനെ ഒരു റിലേഷനിൽ പോകാമോ എന്ന് അങ്ങോട്ട് ചോദിക്കാറില്ല. പക്ഷെ പ്രീതി അത് ചോദിച്ചു. തൊട്ടടുത്ത ദിവസം, അതായത് ഇവരൊരു ശനിയാഴ്ച ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നു, തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച മൈസൂരിൽ പോയി ഒരു റൂം എടുക്കാമെന്ന് ഇവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വീട്ടിൽ നിന്നും ഫംഗ്ഷന് പോകുന്നുവെന്ന് കള്ളം പറഞ്ഞ് പ്രീതി ഒരുങ്ങിയിറങ്ങുന്നത്. ഒരുമിച്ച് യാത്ര ചെയ്യാതെ രണ്ടുപേരും രണ്ട് വണ്ടിയിലാണ് യാത്ര ചെയ്തത്. കാരണം ഇത് യാതൊരു സംശയത്തിനും ഇട നൽകാതെ പോകാനുള്ള ഒരു ഐഡിയ ആയിരുന്നു. കൃഷ്ണസാഗർ എന്ന ഒരു ഹോട്ടലിൽ ഇവർ റൂമും എടുത്തു. അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് ഇവർ റൂമിലെത്തി ഇവരുടെ ആ ഒരു സെക്ഷൽ റിലേഷനിലേക്ക് ഏർപ്പെടുകയാണ്. അതോടെ പരിപാടി കഴിഞ്ഞെന്ന് പുനീത് കരുതി. എന്നാൽ അപ്പോഴാണ് ശരിക്കും പുനീതിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയത്. പ്രീതി വീണ്ടും വീണ്ടും സെക്ഷൽ റിലേഷനിലേക്ക് പോകാനായിട്ട് പുനീതിനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു പല തവണ. പുനീതിന് വിചാരിച്ചതുപോലെ ഇത് നിർത്താനും പറ്റിയില്ല. പ്രീതി ഇതേ ആവശ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ഒടുവിൽ പുനീതിന് പേടിയായി തുടങ്ങി. ഈ സ്ത്രീക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ പുനീത് റൂം വെക്കേറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ പ്രീതിക്ക് ഇതിന് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. പുനീത് അങ്ങനെ പ്രീതിയെ കൊണ്ടാക്കാനായിട്ട് ഒരു കാർ ബുക്ക് ചെയ്യുകയാണ്.
പുനീത് അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു, മാന്ദ്യ വരെ മാത്രമേ ഞാനിവിടെ കാണുകയുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്നും കാറ് പറഞ്ഞു വിടും, നീ അവിടെ നിന്നും ഒരു ബസ്സിൽ വല്ലതും കയറി സ്വന്തം വീട്ടിലേക്കും പൊയ്ക്കോണം, പിന്നെ നീ ഞാൻ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും പാടില്ല. എന്നാൽ മാന്ദ്യ എത്തിയപ്പോൾ കാറും പറഞ്ഞു വിട്ട് പുനീത് നിൽക്കുകയാണ്. ആ സമയത്ത് പ്രീതിക്ക് ഒരാഗ്രഹം, ഞാൻ എൻ്റെ വീട്ടിൽ രാത്രി കാടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വീണ്ടും ഇങ്ങനൊരു റിലേഷൻഷിപ്പിലോട്ട് പൊയ്ക്കൂടെ എന്ന്. മാന്ദ്യ പുനീതിൻ്റെ സ്ഥലമാണ്, അയാളെ അവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പുനീത് ഒട്ടും അത് സമ്മതിച്ചില്ല. കുറേ നിർബന്ധിച്ചിട്ടും അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ പ്രീതിയുടെ മട്ടും ഭാവവും ഒക്കെ മാറാൻ തുടങ്ങി. നീ ഒരാണാണോ, നിന്നെയൊക്കെ ഏത് പെണ്ണിഷ്ടപ്പെടും എന്നൊക്കെ രീതിയിൽ പുനീതിനെ അങ്ങോട്ട് കളിയാക്കാൻ തുടങ്ങി പ്രീതി. ഈ ഒരു കാട്ടുവഴിയിൽ നിന്നാണ് ഇവരുടെ ഈ ഒരു സംസാരം നടക്കുന്നത്. ഒരുപാട് കളിയാക്കലും ഒക്കെ കേട്ടതോടെ പുനീത് അവിടെ കിടന്ന ഒരു കല്ലെടുത്ത് അവരുടെ തലയിലേക്ക് ആഞ്ഞടിക്കുകയാണ്. അതിനുശേഷം പ്രീതിയുടെ കഴുത്തും ഞെരിച്ചു കുറേ നേരം പിടിച്ചു. അങ്ങനെ പ്രീതി മരിച്ചു. ആ ബോഡി ആ കാട്ടിൻ്റെ ഒരു വശത്ത് തൽക്കാലം ഒളിപ്പിച്ച ശേഷം പുനീത് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന പുനീത് സ്വന്തം കാർ എടുത്തുകൊണ്ട് വന്ന് പ്രീതിയുടെ ബോഡി കാറിൽ കയറ്റി സ്വന്തം തെങ്ങിൻതോപ്പിൽ കൊണ്ടുപോയി ആ മടലുകൾക്കിടയിലൊക്കെ ഒളിപ്പിച്ചിട്ടു. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ് സുന്ദരേശൻ ശരിക്കും തളർന്നിരുന്നു പോയി. കാരണം സുന്ദരേശൻ പ്രീതിയെപ്പറ്റി ഇങ്ങനെ ഒന്നുമല്ല വിചാരിച്ചിരുന്നത്. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.